നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കോവിഡ് പത്തൊൻപത് ലോകരാജ്യങ്ങളെ മുഴുവൻ പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ഓരോ രാജ്യങ്ങളും കോവിഡ് പോരാട്ടത്തിൽ കൂടുതൽ കരുതൽ കാണിക്കുന്നുണ്ട്. ഗൾഫ് രാജ്യങ്ങളിലെ നമ്മുടെ പ്രവാസികൾ വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകളാണ് അനുഭവിക്കുന്നത്. ഓരോ രാജ്യങ്ങളും കോവിഡിനെതിരെയുള്ള വാക്സിൻ പരീക്ഷണത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. യു എ ഇയിൽ അത്തരത്തിൽ നിർണായകമായ ചില നീക്കങ്ങൾ നടക്കുന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കോവിഡ് പത്തൊൻപത് മുന്നണി പോരാളികൾക്ക് വാക്സിൻ നൽകാൻ യു എ ഇയുടെ അടിയന്തര അനുമതി. യു എ ഇയിൽ മൂന്നാം ഘട്ട പരീക്ഷണം നടത്തുന്ന വാക്സിൻ കോവിഡിനെതിരെ ശക്തമായി പ്രതികരിക്കുമെന്നും ശരീരത്തിലെ ദോഷവസ്തുക്കൾക്കെതിരെ പ്രവർത്തിക്കുമെന്നും ആരോഗ്യ രോഗപ്രതിരോധ മന്ത്രി അബ്ദുൾ റഹ്മാൻ അൽ ഉവൈസ് പറഞ്ഞു. വാക്സിന്റെ സുരക്ഷാ പരിശോധന നടത്തിയെന്നും ഫലം മികച്ചതാണെന്നും ഉപയോഗിക്കാമെന്നും അദ്ദേഹം വ്യക്തമാക്കി. അബുദാബിയിൽ നടക്കുന്ന മൂന്നാം ഘട്ട വാക്സിൻ പരിശീലനത്തിൽ കഴിഞ്ഞ ആറാഴ്ചകളായി നൂറ്റി ഇരുപത്തിയഞ്ച് രാജ്യക്കാരായ മുപ്പത്തി ഒന്നായിരം പേർ പങ്കെടുത്തതായി National Clinical Committee for Corona Virus ചെയർമാനും മൂന്നാം ഘട്ട പരീക്ഷണത്തിന്റെ പ്രിൻസിപ്പൽ ഇൻവെസ്റ്റിഗേറ്ററുമായ നവാൽ അൽ അഖബനി പറഞ്ഞു. ഒപ്പം മറ്റസുഖങ്ങളുള്ള ആയിരം മുന്നണി പോരാളികൾക്ക് വാക്സിൻ പരീക്ഷിക്കുകയും വിജയമാവുകയും ചെയ്തു. മറ്റു വാക്സിനുകൾ നൽകുമ്പോഴുള്ള പാർശ്വഫലങ്ങളോ ഇവർക്കുണ്ടായിട്ടുള്ളൂ. ഗുരുതരമായ പാർശ്വഫലങ്ങൾ ഇല്ല എന്നും രോഗങ്ങളോ മറ്റോ ഇല്ല എന്നും റിപ്പോർട്ട് പറയുന്നു. മാത്രമല്ല, ഇതിന്മേൽ ശക്തമായ പഠനം തുടരുകയാണ് എന്നും അദ്ദേഹം വ്യക്തമാക്കി. ന്യൂസ് ഡെസ്ക് Pravasi Malayali.